ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സുമിത്ര രാമനെ കണ്ടു. പരിഭ്രമത്തോടെ രാമൻ വന്നിരിക്കുന്ന വിവരം കൗസല്യയോട് പറഞ്ഞു. രാമൻ എന്ന പേര് കേട്ടതോടെ കൗസല്യ ധ്യാനത്തിൽ നിന്നുണർന്നു. രാമനെ ആലിംഗനം ചെയ്തു മടിയിലിരുത്തി ശിരസിൽ ചുംബിച്ചു. നീലത്താമരപ്പൂ പോലെ മൃദുലമായ രാമന്റെ ശരീരത്തെ വാത്സല്യത്തോടെ തലോടി. മകനെ, നിനക്ക് വിശക്കുന്നില്ലേ? ഞാൻ വിളമ്പിത്തരാം. സുഖമായി ഭക്ഷണം കഴിക്കൂ എന്ന് രാമനോട് പറഞ്ഞു. രാമൻ അമ്മയോട് പറഞ്ഞു, ഊണ് കഴിക്കാൻ നേരമെവിടെ? എനിക്കുടനെ ദണ്ഡകാരണ്യത്തിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. കൈകേയി അമ്മയ്ക്ക് വരം നൽകിയതിനാൽ സത്യസന്ധനായ അച്ഛൻ ഭരതന് രാജ്യവും എനിക്ക് കാടും നൽകി. 14 കൊല്ലക്കാലം ഞാൻ കാട്ടിൽ താമസിക്കണമെന്നാണ് ചെറിയമ്മ വരമായി വാങ്ങിയിരിക്കുന്നത്. ഞാൻ അത്രയും കാലം കാട്ടിൽ താമസിച്ച് മടങ്ങി വരാം. അമ്മ അതിനെപ്പറ്റി ചിന്തിച്ച് വ്യസനിക്കരുത്. രാമൻ പറഞ്ഞത് കേട്ട കൗസല്യ പരിഭ്രമിച്ച് ബോധം കെട്ടു വീണു. കുറച്ച് സമയം കഴിഞ്ഞ് ബോധം തെളിഞ്ഞപ്പോൾ രാമനോട് പറഞ്ഞു, രാമ, നീ വനത്തിലേക്ക് പോവുകയാണെങ്കിൽ എന്നെയും കൂടെ കൊണ്ടുപോകൂ. നീയില്ലാതെ അരനിമിഷം പോലും എനിക്ക് ജീവിക്കാൻ വയ്യ. പിഞ്ചു കുഞ്ഞിനെ പിരിഞ്ഞ് പശുവിന് ജീവിക്കാൻ കഴിയുമോ? അതുപോലെ നിന്നെ പിരിഞ്ഞ് എനിക്ക് ജീവിക്കാൻ പറ്റില്ല. നീ എനിക്ക് പ്രാണനേക്കാൾ പ്രിയപ്പെട്ടവനാണ്. രാജാവിന് ഭരതനോട് ഇഷ്ടമാണെങ്കിൽ രാജ്യം നൽകിക്കൊള്ളട്ടെ. നിന്നോട് വനവാസത്തിന് കൽപ്പിച്ചതെന്തിന്? രാജാവ് കൈകേയിക്ക് വരമായി എല്ലാം കൊടുത്തോട്ടെ. നീ കൈകേയിക്കും രാജാവിനും എന്തപരാധമാണ് ചെയ്തത്? രാമ, അച്ഛൻ നിനക്കെങ്ങനെ ബഹുമാന്യനാണോ അമ്മയായ ഞാൻ അതിനേക്കാൾ ബഹുമാന്യയാണ്. അച്ഛൻ വനത്തിന് പോകാൻ നിന്നോട് കൽപ്പിച്ചുവെങ്കിൽ പോകരുതെന്ന് ഞാൻ തടുക്കുകയാണ്. എൻ്റെ വാക്കിനെ അവഗണിച്ച് രാജാവിൻ്റെ വാക്കിനെ മാനിച്ച് നീ കാട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ നിശ്ചയമായും പ്രാണത്യാഗം ചെയ്യും, പരലോകത്തിലേക്ക് പോകും. കൗസല്യ ഇത്രയും പറഞ്ഞു കേട്ടപ്പോൾ ലക്ഷ്മണൻ കോപം കൊണ്ട് ജ്വലിച്ചു. മൂന്ന് ലോകങ്ങളെയും ദഹിപ്പിക്കത്തക്ക വിധത്തിൽ നോക്കിക്കൊണ്ട് രാമനോട് പറഞ്ഞു, ബുദ്ധിക്ക് സ്ഥിരതയും മനസ്സിന് ഉറപ്പുമില്ലാത്തവനും കൈകേയിക്ക് വശകനുമായ രാജാവിനെ ഞാൻ പിടിച്ചു ബന്ധിക്കുന്നുണ്ട്. ഭരതനെയും ബന്ധുക്കളെയും കൊല്ലുന്നുണ്ട്. ജ്യേഷ്ഠ, അങ്ങ് അഭിഷേകം സ്വീകരിക്കാൻ ഒരുങ്ങിക്കൊള്ളൂ. ഞാൻ വില്ലും ധരിച്ച് തയ്യാറായി നിൽക്കും. അഭിഷേകത്തിന് വിഘ്നം ഉണ്ടാക്കുന്നവരെയെല്ലാം ഞാൻ നിശ്ചയമായും കൊല്ലും. ഇങ്ങനെ പറയുന്ന ലക്ഷ്മണനെ ആലിംഗനം ചെയ്ത് അനുനയിപ്പിച്ചുകൊണ്ട് രാമൻ പറഞ്ഞു, ലക്ഷ്മണ, നീ ശൂരനാണ്, പരാക്രമശാലിയാണ്, എൻ്റെ ഹിതത്തിൽ അത്യന്തം താല്പര്യമുള്ളവനാണ്. ഇതെല്ലാം എനിക്കറിയാം. എങ്കിലും ഇത് പൗരുഷം കാണിക്കാൻ പറ്റിയ സമയമല്ല. ശരീരവും രാജ്യവും ലോകത്തിലെ സുഖപദാർത്ഥങ്ങളും സത്യമായിരുന്നു എങ്കിൽ നിന്റെ ഈ പരിശ്രമം പ്രയോജനകരമായി തീർന്നേനെ. ശാരീരിക സുഖങ്ങൾ മേഘത്തിലെ മിന്നൽ പോലെ അല്പസമയം മാത്രം നിന്നു മറയുന്നവയാണ്. ചുട്ടുപഴുപ്പിച്ച ഇരുമ്പിൽ വീഴുന്ന വെള്ളത്തുള്ളികൾ പോലെ ആയുസ് അതിവേഗം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു. പാമ്പിൻ്റെ വായിൽപ്പെട്ട തവള സമീപത്തുള്ള പാറ്റകളെ പിടിച്ചു തിന്നാൻ ശ്രമിക്കാറില്ലേ? അതുപോലെയല്ലേ കാലസർപ്പത്തിൻ്റെ വായിൽ അനുനിമിഷം നീങ്ങിക്കൊണ്ടിരിക്കുന്ന ജീവൻ അല്പകാലം മാത്രം നിലനിൽക്കുന്ന ശാരീരിക സുഖങ്ങളെ ആശ്രയിക്കുന്നത്? സുഖത്തിനു വേണ്ടി മനുഷ്യൻ രാവും പകലും കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. ദേഹം നമ്മളിൽ നിന്നും വേറെയല്ല. ദേഹമല്ലേ സുഖമനുഭവിക്കുന്നത്? ശരീരത്തിനു സാക്ഷിയായ വ്യക്തിക്ക് ശരീരസുഖം എങ്ങനെ തൻ്റെ സുഖമാവും? അച്ഛൻ, അമ്മ, സഹോദരൻ, ഭാര്യ, ബന്ധുക്കൾ ഇവരോടുള്ള ചേർച്ച യാത്രക്കാർക്ക് വഴിയമ്പലത്തിൽ കണ്ടു പരിചയപ്പെടുന്നത് പോലെ വെറും താൽക്കാലികമല്ലേ? നദികളിൽ ഒഴുകി വരുന്ന മരത്തടികൾ തമ്മിൽ തമ്മിൽ കണ്ടുമുട്ടുകയും അകന്നു പോകുകയും ചെയ്യുന്നത് പോലെ നൈമിഷികമല്ലേ? ഐശ്വര്യം നിഴൽ പോലെ വളർന്നും ക്ഷയിച്ചും കാണപ്പെടുന്നു. വെള്ളത്തിലെ തിരമാലകൾ പോലെ യൗവനം അതിവേഗം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു. സ്ത്രീസുഖം സ്വപ്നം പോലെ താൽക്കാലികവും തുച്ഛവുമാണ്. എന്നിട്ടും മനുഷ്യർ ഇവയിൽ വിശ്വസിക്കുന്നുവല്ലോ, കഷ്ടം തന്നെ. സംസാരസുഖം സ്വപ്നം പോലെ മനസ്സിൽ വെറും തോന്നലാണ്. പലവിധ രോഗങ്ങളോട് കൂടിയതാണ് ജീവിതം. ഗന്ധർവ നഗരം പോലെ മനസ്സിൻ്റെ ഭാവന മാത്രമാണ്. ബുദ്ധിയില്ലാത്തവരാണ് ശാരീരിക സുഖങ്ങളുടെ പിന്നാലെ പായുന്നത്. ഓരോ ദിവസവും ആദിത്യൻ്റെ ഉദയാസ്തമയങ്ങളോടെ ആയുസ് ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു. അതാരും ഓർക്കുന്നില്ല. മറ്റുള്ളവരുടെ ജരയും മരണവും കണ്ടിട്ടും തന്നെയും അവ ബാധിക്കുമെന്ന് ഓർക്കുന്നില്ലല്ലോ. ഇത് പകൽ, ഇത് രാത്രി എന്നിങ്ങനെ വിചാരിച്ച് മൂഢന്മാർ ശാരീരിക സുഖങ്ങളിൽ മുഴുകിക്കഴിയുന്നു. കാലം വളരെ വേഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുവെന്നും ഈ സുഖപദാർത്ഥങ്ങൾക്കും അവയെ അനുഭവിക്കുന്ന ശരീരത്തിനും ശാശ്വതത്വമില്ലെന്നും ഓർക്കുന്നില്ല. ചൂളയ്ക്ക് വെച്ച് വേവിക്കാത്ത കുടത്തിൽ വെച്ച വെള്ളമെന്ന പോലെ ആയുസ് അനുനിമിഷം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു. രോഗങ്ങൾ ശത്രുക്കളെപ്പോലെ ശരീരത്തെ പീഡിപ്പിക്കുന്നു. വാർദ്ധക്യം പെൺപുലിയെപ്പോലെ ആക്രമിക്കാൻ തയ്യാറായി മുൻപിൽ നിൽക്കുന്നു. മൃത്യു ജനനത്തോടൊന്നിച്ചു തന്നെ കൂടെ സഞ്ചരിച്ചുകൊണ്ട് സമയം കാത്തു നിൽക്കുന്നു.
ശരീരമാണ് താനെന്ന അഭിമാനത്താൽ ഞാൻ ലോകപ്രസിദ്ധനായ ചക്രവർത്തിയാണെന്ന് വിചാരിക്കുന്നു. മരിച്ചാൽ ദഹിപ്പിക്കുകയാണെങ്കിൽ ഭസ്മം, കുഴിച്ചിട്ടാൽ കൃമിയും ഏതെങ്കിലും ജീവികൾ തിന്നാൽ അവയുടെ കാഷ്ടവുമായി മാറുന്നതല്ലേ ഈ ശരീരം. ആ ശരീരത്തെ താനായി കണക്കാക്കിക്കൊണ്ടാണ് ഞാൻ കീർത്തിമാനാണ്, ചക്രവർത്തിയാണ് എന്നെല്ലാം അഭിമാനിക്കുന്നത്. തൊലി, എല്ല്, മാംസം, മലം, മൂത്രം, ചലം, രക്തം മുതലായവ കൂടിച്ചേർന്നതും അനുനിമിഷം വികാരം പ്രാപിക്കുന്നതും മാറിക്കൊണ്ടിരിക്കുന്നതുമല്ലേ ശരീരം. ആ ശരീരം എങ്ങനെയാണ് താനാവുക? അനുജ, ശരീരാഭിമാനത്തെ അവലംബിച്ചല്ലേ നീ ലോകങ്ങളെ മുഴുവൻ ദഹിപ്പിക്കാൻ പുറപ്പെടുന്നത്? ദേഹാഭിമാനം കൊണ്ടാണ് എല്ലാവിധ ദുഃഖങ്ങളും ഉണ്ടാകുന്നത്. ദേഹമാണ് ഞാനെന്ന തോന്നലാണ് അവിദ്യ. ഞാൻ ദേഹമല്ല, ജ്ഞാനസ്വരൂപനായ ആത്മാവാണെന്ന ബോധമാണ് വിദ്യയെന്ന് പറയപ്പെടുന്നത്. അവിദ്യ സംസാരബന്ധത്തിനും വിദ്യ സംസാരമോചനത്തിനും കാരണമാണ്. അതിനാൽ സംസാരബന്ധത്തിൽ നിന്നും മോചനം ആഗ്രഹിക്കുന്നവർ വിദ്യ ഉണ്ടാകാനായിട്ടാണ് പ്രയത്നിക്കേണ്ടത്. കാമം, ക്രോധം മുതലായ വികാരങ്ങൾ വിദ്യയ്ക്ക് വിരോധികളാണ്. അവയിൽ വെച്ച് ക്രോധം മോക്ഷത്തിന് അത്യന്തം വിരോധിയാണ്. ക്രോധമാവേശിച്ച മനുഷ്യൻ അച്ഛൻ, സഹോദരൻ, സുഹൃത്തുക്കൾ എന്നിവരെ പോലും കൊല്ലും. മനസ്സിന് ദുഃഖമുണ്ടാക്കുന്നത് ക്രോധമാണ്. ക്രോധം സംസാരബന്ധത്തിന് കാരണമാണ്. ധർമ്മത്തെ ക്ഷയിപ്പിക്കുന്നതാണ് ക്രോധം. അതിനാൽ ക്രോധത്തെ നിശേഷം ഉപേക്ഷിക്കൂ. ക്രോധമാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. പോരാ പോരാ എന്ന തോന്നലാകുന്ന തൃഷ്ണയാണ് വൈതരണി നദി. സന്തോഷം നന്ദനോദ്യാനമാണ്. മനസ്സിൻ്റെ ശാന്തത തന്നെ കാമധേനുവാണ്. അതിനാൽ ശാന്തിയെ അവലംബിക്കൂ. എന്നാൽ പിന്നെ ശത്രുക്കളെ ഉണ്ടാവില്ല. ശരീരം, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ, മനസ്സ്, ബുദ്ധി ഇവയിൽ നിന്നും വേറിട്ട് നിൽക്കുന്നവനും യാതൊരു മാലിന്യവും ബാധിക്കാത്തതിനാൽ നിത്യശുദ്ധനും പ്രകാശസ്വരൂപിയും വികാരങ്ങളില്ലാത്തവനും സ്വരൂപമില്ലാത്തവനുമാണ് ആത്മാവ്. ശരീരം, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ, മനസ്സ്, ബുദ്ധി എന്നിവയ്ക്ക് അതീതനായ ആത്മാവാണ് താനെന്ന് ബോധിക്കാതിരിക്കുന്ന കാലത്തോളം സംസാര ദുഃഖങ്ങൾ ബാധിച്ചുകൊണ്ടിരിക്കും. മരണഭയം ഒഴിയുകയില്ല. അതിനാൽ സംസാരാദികളിൽ നിന്നും ഭിന്നമായ ആത്മാവാണ് താനെന്ന് എപ്പോഴും ഹൃദയത്തിൽ ഭാവന ചെയ്യൂ. ആ ബോധത്തിന് മറവില്ലാതെ തന്നെ ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ശരീരം ഇവ കൊണ്ട് അത്യാവശ്യ കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യൂ. പ്രാരബ്ധ കർമ്മമനുസരിച്ച് വന്നു ചേരുന്ന കർമ്മങ്ങളെ ആചരിക്കുകയും വേണം. എന്നാൽ കർമ്മങ്ങൾ വാസനകളായി ബന്ധകാരണമായി തീരില്ല.
പുറമേ കർമ്മങ്ങൾ ചെയ്താലും ആത്മാവാണ് താനെന്ന ബോധം ഉള്ളിൽ ദൃഢമായിട്ടുണ്ടായാൽ മതി. കർമ്മങ്ങൾ നിന്നെ ബാധിക്കില്ല, സംസാര ദുഃഖങ്ങളും ബാധിക്കില്ല. ഇത്രയും ലക്ഷ്മണന് ഉപദേശിച്ച ശേഷം കൗസല്യയോട് പറഞ്ഞു, അമ്മേ, അവിടുന്ന് ഞാൻ ലക്ഷ്മണന് പറഞ്ഞു കൊടുത്തത് വിചാരം ചെയ്ത് ഉറപ്പിക്കൂ. എൻ്റെ തിരിച്ചുവരവിനെ പ്രതീക്ഷിച്ച് ജീവിക്കൂ. എന്നാൽ അമ്മയെ സംസാര ദുഃഖങ്ങളൊന്നും ബാധിക്കില്ല. നദിയിലൂടെ ഒഴുകി വരുന്ന തോണികൾ പരസ്പരം കാണുന്നു, കുറച്ചു ദൂരം ഒന്നിച്ച് സഞ്ചരിക്കുന്നു, പിന്നീട് അകന്നു പോകുന്നു. ഇതുപോലെയാണ് പ്രാരാബ്ധ കർമ്മങ്ങൾ അനുഭവിക്കാനായി വരുന്ന ജീവന്മാരുടെയും അവസ്ഥ. കണ്ടുമുട്ടുന്നു, ഒന്നിച്ച് താമസിക്കുന്നു, അല്പദിവസം കഴിഞ്ഞാൽ അകന്നു പോകുന്നു. 14 കൊല്ലക്കാലം വേഗം കഴിയും. ഇത് മനസ്സിലാക്കി ദുഃഖമകറ്റി അമ്മ എനിക്ക് വനവാസത്തിന് സമ്മതം തരൂ. എന്നാൽ എനിക്ക് കാട്ടിലെ താമസം സുഖകരമായി തീരും. ഇങ്ങനെ പറഞ്ഞ് രാമൻ അമ്മയുടെ കാൽക്കൽ നമസ്കരിച്ചു. മകനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് മടിയിലിരുത്തി കൗസല്യ ആശീർവാദം ചെയ്തു. രാമ, എല്ലാ ദേവന്മാരും ഗന്ധർവന്മാരും ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരും നിന്നെ സഞ്ചരിക്കുമ്പോഴും ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും ഉറങ്ങുമ്പോഴും രക്ഷിക്കട്ടെ. ഇപ്രകാരം പ്രാർത്ഥിച്ച് രാമനെ വീണ്ടും വീണ്ടും ആലിംഗനം ചെയ്ത് വനയാത്രയ്ക്ക് അനുമതി നൽകി യാത്രയാക്കി. രാമന്റെ ഉപദേശം കേട്ടതോടെ സന്തോഷാശ്രുക്കളാൽ തൊണ്ടയിടറിക്കൊണ്ട് ലക്ഷ്മണൻ പറഞ്ഞു, ജ്യേഷ്ഠ, അങ്ങയുടെ ഉപദേശം കൊണ്ട് എൻ്റെ സംശയം തീർന്നിരിക്കുന്നു. കാട്ടിൽ അങ്ങയെ സേവിക്കാനായി ഞാനും പിന്നാലെ വരും. അതിനെന്നെ അനുവദിക്കണം. ഇല്ലെങ്കിൽ ഞാൻ പ്രാണനെ ഉപേക്ഷിക്കും. ശരി, അങ്ങനെ തന്നെയെന്ന് രാമൻ ലക്ഷ്മണന് അനുവാദം നൽകി. സീതയെ സമാധാനിപ്പിക്കാനായി രാമൻ അന്തഃപുരത്തിലേക്ക് ചെന്നു. ഭർത്താവ് വരുന്നത് കണ്ട സീതാദേവി പുഞ്ചിരിയോടെ എതിരേറ്റ് സ്വീകരിച്ചു. സ്വർണപാത്രത്തിൽ കൊണ്ടുവന്ന വെള്ളം കൊണ്ട് ഭക്തിയോടെ കാൽ കഴുകി. പട്ടാഭിഷേകം കഴിഞ്ഞ് പരിവാരസമേതം വരുമെന്ന് സീത പ്രതീക്ഷിച്ചത്. രാമനെ ഒറ്റയ്ക്ക് കണ്ടപ്പോൾ സീത ചോദിച്ചു, എന്താണങ്ങ് ഒറ്റയ്ക്ക് വന്നത്? വെൺകറ്റ കൊടയെവിടെ? വാദ്യങ്ങൾ മുഴങ്ങുന്നില്ല, കിരീടം മുതലായ അലങ്കാരങ്ങൾ കാണാനില്ല. സാമന്ത രാജാക്കന്മാരുടെ അകമ്പടി കൂടാതെ ബന്ധപ്പെട്ട് വന്നതിന് വല്ല കാരണവുമുണ്ടോ? സീതാദേവി ഇങ്ങനെ ചോദിച്ചപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് രാമൻ മറുപടി പറഞ്ഞു, രാജാവ് എനിക്ക് ദണ്ഡകാരണ്യത്തിൽ രാജ്യം തന്നിരിക്കുന്നു. അത് ഭരിക്കാനായി ഞാൻ വേഗം വനത്തിലേക്ക് പോകുന്നു. ഭവതി എൻ്റെ അമ്മയെ ശുശ്രൂഷിച്ചുകൊണ്ട് ഇവിടെ താമസിക്കൂ. ഞാൻ പറയുന്നത് സത്യമാണ്. പരിഭ്രമത്തോടെ സീത ചോദിച്ചു, രാജാവ് എന്താണ് അങ്ങയ്ക്ക് വനരാജ്യം തരാൻ കാരണം? ശ്രീരാമൻ മറുപടി പറഞ്ഞു, അച്ഛൻ കൈകേയി അമ്മയ്ക്ക് 2 വരങ്ങൾ കൊടുത്തിരുന്നു. അതിലൊരു വരം കൊണ്ട് ഭരതന് രാജ്യവും രണ്ടാമത്തെ വരം കൊണ്ട് എനിക്ക് 14 കൊല്ലം വനവാസവുമാണ് ചെറിയമ്മ ആവശ്യപ്പെട്ടത്. സത്യം മാത്രം പറയുന്ന അച്ഛൻ ആ 2 വരങ്ങളും കൊടുത്തു. അതിനാൽ ഞാൻ ഉടൻ കാട്ടിലേക്ക് പോകുന്നു. ഭവതി തടസ്സം പറയരുത്. രാമൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ സീത സന്തോഷത്തോടെ പറഞ്ഞു, ഞാൻ അങ്ങയുടെ മുൻപിലായി കാട്ടിലേക്ക് നടക്കാം. അങ്ങ് എന്നെ അനുഗമിച്ചാൽ മതി. എന്നെ കൂടാതെ വനവാസത്തിന് പോകുന്നത് അങ്ങയ്ക്ക് തീരെ ഉചിതമല്ല. തനിക്കേറ്റവും പ്രിയപ്പെട്ടവളും തൻ്റെ ഇഷ്ടം മാത്രം പറയുന്നവളുമായ സീതയോട് രാമൻ പറഞ്ഞു, പുലി മുതലായ ക്രൂരമൃഗങ്ങൾ നിറഞ്ഞ കാട്ടിലേക്ക് ഞാൻ എങ്ങനെയാണ് നിന്നെ കൊണ്ടുപോവുക? കാട്ടിൽ മനുഷ്യരെ തിന്നുന്ന ഭയങ്കര സ്വരൂപികളായ രാക്ഷസന്മാർ ധാരാളമുണ്ട്. സിംഹം, പുലി, പന്നി മുതലായ ദുഷ്ടമൃഗങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് കാട്. കയ്പും പുളിയും ചവർപ്പുമുള്ള ഫലമൂലങ്ങളാണ് ആഹാരത്തിന് കിട്ടുക. നാട്ടിലെ പലഹാരങ്ങളൊന്നും കാട്ടിൽ കിട്ടില്ല. ആഹാരത്തിന് അതാത് കാലത്ത് കായും കിഴങ്ങും ചിലപ്പോൾ കിട്ടിയെന്നും വരാം, പലപ്പോഴും കിട്ടിയില്ല എന്നും വരാം. സഞ്ചരിക്കാൻ നല്ല വഴി പോലും കാണില്ല. കല്ലും മുള്ളും നിറഞ്ഞ ഒറ്റയടി പാതയിലൂടെ നടക്കേണ്ടി വരും. ചീവിടുകളുടെ കർണകഠോര ശബ്ദവും കൊതുക്, ഈച്ച എന്നിവയുടെ കടിയും സഹിച്ച് വല്ല ഗുഹകളിലും രാത്രി കിടന്നുറങ്ങേണ്ടി വരും. ദണ്ഡകാരണ്യം ഇങ്ങനെ അസംഖ്യം ദുഃഖങ്ങൾ നിറഞ്ഞതാണ്. കാൽനടയായി തന്നെ സഞ്ചരിക്കേണ്ടി വരും. കാട്ടിൽ അസഹ്യമായ ചൂടും തണുപ്പും സഹിക്കേണ്ടി വരും. ഭയങ്കര സ്വരൂപികളായ രാക്ഷസന്മാരെ കണ്ടാൽ തന്നെ ഭയം കൊണ്ട് ഹൃദയം പൊട്ടിമരിക്കാനും സാധ്യതയുണ്ട്. അതിനാൽ ഭവതി വനത്തിലേക്ക് പോരണ്ട, ഇവിടെ അരമനയിൽ താമസിച്ചാൽ മതി. 14 കൊല്ലം കഴിഞ്ഞ് ഞാൻ വേഗം മടങ്ങി വരാം. താൻ ജീവനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന ഭർത്താവ് തന്നെ കൂടാതെ വനത്തിലേക്ക് പോകാൻ തീർച്ചയാക്കി പറഞ്ഞതായ ന്യായവാദങ്ങൾ കേട്ടപ്പോൾ സീതയ്ക്ക് അത്യന്തം സങ്കടവും കോപവും വന്നു. ചുണ്ടു വിറച്ചുകൊണ്ട് പറഞ്ഞു, ധർമ്മപത്നിയും പതിവ്രതയുമായ എന്നെ എന്താണ് അങ്ങ് ഉപേക്ഷിക്കാൻ നോക്കുന്നത്? ഞാൻ അങ്ങയെ സർവാത്മന ആശ്രയിച്ചവളല്ലേ? യാതൊരു പാപവും ചെയ്യാത്തവളല്ലേ? അങ്ങ് ധർമ്മമറിയുന്ന ദയാലുവല്ലേ? അങ്ങയുടെ സമീപത്തിരിക്കുന്ന എന്നെ രാക്ഷസന്മാർക്കോ ദുഷ്ടമൃഗങ്ങൾക്കോ ബാധിക്കാൻ കഴിയുമോ? അങ്ങ് കഴിച്ചു ബാക്കി വരുന്ന ഫലമൂലങ്ങൾ ഞാൻ അമൃതതുല്യം ഭക്ഷിച്ചുകൊണ്ട് കഴിഞ്ഞുകൊള്ളാം. അങ്ങയോടൊന്നിച്ച് സഞ്ചരിക്കുന്ന എനിക്ക് കാട്ടിലെ കല്ലും മുള്ളും നിറഞ്ഞ വഴികൾ പൂക്കളെ കൊണ്ട് പരവതാനി വിരിച്ച പോലെ സുഖകരമായി അനുഭവപ്പെടും.
കാട്ടിൽ ഞാൻ ഒരു വിധത്തിലും അങ്ങയെ ക്ലേശിപ്പിക്കില്ല. അങ്ങയ്ക്ക് സഹായിയായി ജീവിക്കും. എൻ്റെ കുട്ടിക്കാലത്ത് ജ്യോതിശാസ്ത്ര വിശാരദനായ ഒരു ബ്രാഹ്മണൻ ജാതകം നോക്കി നിനക്ക് ഭർത്താവ് ഒന്നിച്ച് വനവാസം വേണ്ടിവരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്ക് സത്യമായി തീരട്ടെ. ഈ വക കാരണങ്ങളാൽ കാട്ടിലേക്ക് ഞാനും അങ്ങയെ അനുഗമിക്കുന്നുണ്ട്. വനത്തിൽ അങ്ങേക്ക് സഹായകരമായ വിധത്തിലേ ഞാൻ പെരുമാറുകയുള്ളൂ. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അങ്ങയുടെ മനസ്സ് അലിയുന്നില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ പ്രാണനെ ഉപേക്ഷിക്കും. ഇങ്ങനെ സീത തറപ്പിച്ചു പറഞ്ഞപ്പോൾ ഭവതിയും കൂടെ വനത്തിലേക്ക് വന്നുകൊള്ളൂ എന്ന് രാമൻ പറഞ്ഞു. വേഗം പുറപ്പെടണം. ഗുരുപത്നിയായ അരുന്ധതിക്ക് ആഭരണങ്ങൾ ദാനം ചെയ്യൂ. ബ്രാഹ്മണർക്ക് ധാരാളം ധനം നൽകി നമുക്ക് കാട്ടിലേക്ക് പോകാം. ഇങ്ങനെ പറഞ്ഞ ശേഷം ലക്ഷ്മണനോട് ബ്രാഹ്മണരെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. ഗൃഹസ്ഥരായ ബ്രാഹ്മണർക്ക് രാമൻ ധാരാളം പശുക്കൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിവ ദാനം ചെയ്തു. സീത തൻ്റെ വിലപിടിച്ച ആഭരണങ്ങൾ അരുന്ധതിക്ക് കൊടുത്തു. രാമൻ അമ്മയുടെ അന്തപുരത്തിലെ ഭൃത്യന്മാർക്കും തൻ്റെ സേവകർക്കും ധാരാളം ധനം നൽകി. ലക്ഷ്മണൻ സുമിത്രയെ കൗസല്യയെ ഏൽപ്പിച്ചു. വില്ലും ധരിച്ച് രാമന്റെ മുൻപിൽ വന്നു നിന്നു. രാമനും സീതയും ലക്ഷ്മണനും അച്ഛൻ്റെ സമീപത്തേക്ക് പുറപ്പെട്ടു. രാമൻ രാജമാർഗത്തിലൂടെ സീതയോടും ലക്ഷ്മണനോടും ഒന്നിച്ച് കാൽനടയായി നടന്നു. രണ്ടു ഭാഗത്തും നിൽക്കുന്ന പൗരന്മാർ കാരുണ്യ കടാക്ഷം കൊണ്ട് അനുഗ്രഹിച്ചു. നീലമേഘ ശ്യാമളനും കാമദേവനേക്കാൾ അനേകം മടങ്ങ് സുന്ദരനും ലോകത്തെ മുഴുവൻ പവിത്രീകരിക്കുന്ന പാതാരവിന്ദങ്ങളോടും കൂടിയവനുമായ ശ്രീരാമൻ രാജമാർഗത്തിലൂടെ മെല്ലെ മെല്ലെ സഞ്ചരിച്ച് ക്രോധാകാരത്തിൽ ദുഃഖപരവശനായി കിടക്കുന്ന അച്ഛൻ്റെ സമീപത്തിലേക്ക് എത്തിച്ചേർന്നു. ശ്രീരാമൻ സീതയോടും ലക്ഷ്മണനോടും കൂടി രാജമാർഗത്തിലൂടെ കാൽനടയായി നടന്നു പോകുന്നത് അയോധ്യയിലെ പൗരന്മാർ കണ്ടു. ദശരഥൻ കൈകേയിക്ക് രണ്ട് വരങ്ങൾ കൊടുത്തതും രാമന്റെ വനവാസ വിവരവും അറിഞ്ഞ അവർ പരസ്പരം പറയാൻ തുടങ്ങി. സത്യസന്ധനും എല്ലാവർക്കും പ്രിയപ്പെട്ടവനുമായ രാമനെ ദശരഥ മഹാരാജാവ് എന്താണ് വനവാസത്തിന് കൽപ്പിച്ചത്? കൈകേയിയിലുള്ള സ്നേഹം കൊണ്ടാണല്ലോ അദ്ദേഹം ഇത് ചെയ്തത്. ഇന്ന് രാവിലെ രാമനെ പട്ടാഭിഷേകം ചെയ്യാൻ പോകുന്നു എന്ന് ഇന്നലെ പറഞ്ഞു. ഇന്ന് രാമനെ കാട്ടിലേക്ക് നാടുകടത്തുകയും ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കിന് എന്ത് വ്യവസ്ഥയാണുള്ളത്? എല്ലാവർക്കും പ്രിയങ്കരനും സത്യം മാത്രം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവനുമായ രാമനെ കാട്ടിലേക്ക് അയക്കണമെന്ന് പറയാൻ ദുഷ്ടയായ കൈകേയിക്ക് എങ്ങനെ മനസ്സ് വന്നു? നമുക്കിനി അയോധ്യയിൽ താമസിക്കണ്ട. എല്ലാവർക്കും രാമനോടുകൂടി കാട്ടിലേക്ക് പോകാം. വനത്തിൽ രാമനോടും സീതയോടും ലക്ഷ്മണനോടും ഒന്നിച്ച് നമുക്ക് താമസിക്കാം.
സീത വെറും കാൽനടയായി പോകുന്നത് നോക്കൂ. നമ്മൾ ആരെങ്കിലും സീതയെ ഇതിനു മുമ്പ് ഇങ്ങനെ കണ്ടിട്ടുണ്ടോ? പല്ലക്കിലോ തേരിലോ അല്ലേ സീത സഞ്ചരിച്ചിട്ടുള്ളൂ? രാമനും കുതിരയോ ആനയോ തേരോ ഇല്ലാതെ കാൽനടയായി സഞ്ചരിക്കുന്നത് കണ്ടുവോ? അയോധ്യയെ നശിപ്പിക്കാൻ വന്നവളാണ് കൈകേയി. സീത വെറും കാൽനടയായി കാട്ടിലേക്ക് വരുന്നത് കാണുന്ന രാമന് എത്ര ദുഃഖമുണ്ടാവും. വിധി ശക്തിയേറിയതാണ്, മനുഷ്യപ്രയത്നം അതിനു മുൻപിൽ ദുർബലമാണ്. ഇങ്ങനെ ജനങ്ങൾ ദുഃഖിച്ച് ഓരോന്നും പറയുമ്പോൾ ജനമധ്യത്തിൽ നിന്നും വാമദേവൻ എന്ന ഋഷി അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ജനങ്ങളെ, നിങ്ങൾ രാമനെയും സീതയെയും വിചാരിച്ച് ദുഃഖിക്കരുത്. അവരുടെ പരമാർത്ഥം ഞാൻ പറഞ്ഞു തരാം. രാമൻ വിഷ്ണുവാണ്, ആദിനാരായണനാണ്. സീത യോഗമായ എന്ന പേരിൽ പ്രസിദ്ധയായ ലക്ഷ്മി ഭഗവതിയാണ്. കാട്ടിലേക്ക് രാമനെ അനുഗമിക്കുന്ന ലക്ഷ്മണൻ ആദിശേഷനാണ്. മായയുടെ ഗുണങ്ങളോട് കൂടിച്ചേരുമ്പോൾ പരമാത്മാവായ രാമൻ അതാതു രൂപത്തിൽ തോന്നപ്പെടുകയാണ്. ഇദ്ദേഹം രജോ ഗുണത്തോടു കൂടിയ ബ്രഹ്മാവായി തീർന്ന് പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു. സത്വഗുണത്തിലൂടെ വിഷ്ണുവായി തീർന്ന് മൂന്ന് ലോകങ്ങളെയും രക്ഷിക്കുന്നു. പ്രളയകാലത്ത് തമോ ഗുണത്തിലൂടെ രുദ്രനായി തീർന്ന് എല്ലാത്തെയും സംഹരിക്കുന്നതും ഇദ്ദേഹം തന്നെയാണ്. പണ്ട് മത്സ്യസ്വരൂപിയായി അവതരിച്ച് ഭക്തനായ വൈവസ്വത മനുവിനെ പ്രളയസമുദ്രത്തിൽ തോണിയിലേറ്റി രക്ഷിച്ചത് ഈ ഭഗവാനാണ്. പാലാഴി മഥനകാലത്ത് സമുദ്രത്തിൽ താണുപോയ മന്ദര പർവ്വതത്തെ കൂർമ്മരൂപിയായി അവതരിച്ച് ഉയർത്തിക്കൊണ്ടുവന്നതും ഈ ഭഗവാനാണ്. ഭൂമി രസാതല ലോകം വരെ താണുപോയ സന്ദർഭത്തിൽ വരാഹമൂർത്തിയായി അവതരിച്ച് ഭൂമിയെ തൻ്റെ തേറ്റമേൽ ഉയർത്തിക്കൊണ്ടുവന്നതും ഈ ഭഗവാൻ തന്നെ. പ്രഹ്ലാദനെ അനുഗ്രഹിക്കാനായി നരസിംഹാവതാരം സ്വീകരിച്ച് മൂന്ന് ലോകങ്ങൾക്കും ഉപദ്രവകാരിയായ ഹിരണ്യകശിപുവിൻ്റെ മാറിടം പിളർന്നു കൊന്നതും ഈ ഭഗവാനാണ്. അസുരന്മാർ സ്വർഗം പിടിച്ചടക്കിയതിനാൽ ദുഃഖിതയായ അതിഥിയുടെ അപേക്ഷപ്രകാരം വാമനനായി അവതരിച്ച് മഹാബലിയോട് 3 അടി പ്രദേശം അളന്നെടുത്ത് മൂന്ന് ലോകവും ഇന്ദ്രന് വീണ്ടുകൊടുത്തതും ഈ ഭഗവാൻ തന്നെ. ഭാർഗവരാമനായി അവതരിച്ച് 21 പ്രാവശ്യം ദുഷ്ടക്ഷത്രിയന്മാരെ മുഴുവൻ കൊന്നൊടുക്കിയതും ഈ ഭഗവാനാണ്. ജഗത്തിൻ്റെ മുഴുവൻ നാഥനായ ആ ഭഗവാൻ തന്നെയാണിപ്പോൾ രാമനായി അവതരിച്ചിരിക്കുന്നത്. ഈ അവതാരത്തിൽ കോടിക്കണക്കിന് ദുഷ്ടന്മാരെ സംഹരിക്കും. ദുഷ്ടനായ രാവണൻ മനുഷ്യനൊഴികെ മറ്റാരും തന്നെ കൊല്ലരുതെന്ന് വരം വാങ്ങിയിട്ടുണ്ട്. ദശരഥനും കഴിഞ്ഞ ജന്മത്തിൽ വളരെ കാലം തപസ് ചെയ്ത് ഭഗവാൻ തൻ്റെ മകനായി ജനിക്കണം എന്നപേക്ഷിച്ചിട്ടുണ്ട്. അതിനാലാണ് ഭഗവാൻ ഇപ്പോൾ ദശരഥന്റെ പുത്രനായി ജനിച്ചിരിക്കുന്നത്. വിഷ്ണു ഭഗവാനായ രാമൻ രാവണവധത്തിനായിട്ടാണിപ്പോൾ ലക്ഷ്മണനോടുകൂടി കാട്ടിലേക്ക് പോകുന്നത്.
സീത സൃഷ്ടിസ്ഥിതി സംഹാരകാരിണിയായ മായാശക്തിയാണ്. രാമന്റെ വനവാസം ഈശ്വരനായ അദ്ദേഹത്തിന്റെ തന്നെ ഇച്ഛയാണ്. അതിന് കൈകേയിയോ ദശരഥനോ ഉത്തരവാദികളല്ല. ഇന്നലെ നാരദൻ വന്ന് ഭൂമിയുടെ ഭാരം നശിപ്പിക്കണമെന്ന് അപേക്ഷിച്ചിരുന്നു. അതിനുവേണ്ടി ഞാൻ നാളെ കാട്ടിലേക്ക് പോകുന്നുണ്ടെന്ന് രാമൻ നാരദനോട് പറഞ്ഞിരുന്നു. ഈ തത്വത്തെ അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾ രാമന്റെ വനവാസത്തെ പറ്റി ദുഃഖിക്കുന്നത്. രാമ രാമ എന്ന നാമം നിത്യവും ജപിക്കുന്നവർക്ക് പോലും മരണഭയവും ദുഃഖവും ഇല്ലാതായിത്തീരുന്നു. ആ സ്ഥിതിക്ക് ആനന്ദസ്വരൂപനായ രാമന് വനവാസം എങ്ങനെയാണ് ദുഃഖകരമായി തീരുക? രാമനാമം കൊണ്ട് തന്നെ കലികാലത്ത് മുക്തി സാധിക്കും. അത്രയും എളുപ്പത്തിലുള്ള അനുഷ്ഠാനം വേറെയില്ല എന്ന് നിശ്ചയിച്ചുകൊണ്ടാണ് മായയായി ഉപാധികൾ സ്വീകരിച്ച് ഭഗവാൻ മനുഷ്യനായി അവതരിച്ച് പല ലീലകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭക്തന്മാർക്ക് തന്നെ ഭജിക്കാനും രാവണനെ സംഹരിക്കാനും ദശരഥന്റെ അഭീഷ്ടം സാധിപ്പിക്കാനുമാണ് ഭഗവാൻ മനുഷ്യസ്വരൂപം സ്വീകരിച്ചിരിക്കുന്നത്. ഇത്രയും പറഞ്ഞ് വാമദേവൻ തന്റെ വാക്കുകളെ ഉപസംഹരിച്ചു. ഇത് കേട്ടവരെല്ലാം അവരുടെ ദുഃഖം ഉപേക്ഷിച്ചു. എല്ലാവരും രാമനെ തന്നെ ചിന്തിക്കാൻ തുടങ്ങി. രാമന്റെയും സീതയുടെയും തത്വത്തെ പ്രകാശിപ്പിക്കുന്ന രഹസ്യമായ ഈ ഉപദേശം കേൾക്കുന്നവർക്ക് പോലും രാമനിൽ വിജ്ഞാനത്തോടുകൂടിയ ഉറച്ച ഭക്തി ഉണ്ടാവും. ഇത് രഹസ്യമാണ്, രഹസ്യമായി സൂക്ഷിക്കേണ്ടതാണ്. ഇങ്ങനെ പറഞ്ഞ് വാമദേവമുനി അവിടെ നിന്നും പോയി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.